പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ആനുകാലിക സംഭവങ്ങൾ നമ്മളെ മനസ്സിനെ മഥിക്കുന്നതും ചിലതൊക്കെ സന്തോഷിപ്പിക്കുന്നതും ഒക്കെയാണ്. ഒരുപാട് കാര്യങ്ങൾ ഈ കഴിഞ്ഞ ആഴ്ചയിൽ കടന്നുപോയി എന്ന് നമുക്കറിയാം. പ്രത്യേകിച്ച് രണ്ട് സ്ത്രീ രത്നങ്ങൾ നമ്മളെ ശ്രദ്ധ പിടിച്ച് പറ്റുകയുണ്ടായി. അതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് വിചിന്തനം ചെയ്യാൻ പോകുന്നത്. അതിനുപരിയായിട്ട് മറ്റ് തൊട്ടടുത്ത ദിനങ്ങളിലാണ് ദൈവമാതാവിനെ കുറിച്ചുള്ള ആ വലിയ വത്തിക്കാന്റെ പ്രഖ്യാപനം വലിയ വിവാദമാക്കി തീർത്തിരിക്കും. പിന്നീട് നാം കണ്ടു അമേരിക്കയിലെ ന്യൂയോർക്കിന്റെ തെരഞ്ഞെടുപ്പിൽ സൊഹ്റാൻ മംദാനി വിജയിച്ചതിനെ ചൊല്ലിയുള്ള അഭിനന്ദനങ്ങളും അതിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കും. ഇതൊന്നും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പോകുന്നില്ലെങ്കിൽ ഒരു കാര്യം പെട്ടെന്ന് മാതാവിനെ കുറിച്ച് പറയണമല്ലോ, പറയുകയാണ്. കത്തോലിക്കാ സഭയുടെ പ്രബോധനത്തിന് ഒരു കാലത്തും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. അമ്മ സഹരക്ഷകയാണെന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല. അമ്മയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്ന പ്രധാനമായി അമ്മ അമലോദ്ഭവയാണ്, നിത്യ കന്യകയാണ്, സ്വർഗാരൂപിണിയാണ്, ദൈവമാതാവാണ്. ഇതൊക്കെ ഡോഗ്മയാണ്, ഡെഫിനറ്റ് ആയിട്ട് ഡിഫൈൻ ചെയ്തുള്ള കാര്യങ്ങൾ. അതിനകത്ത് ഒരു മാറ്റവും ഇല്ല. അവിടെ ഒന്നും സഹരക്ഷകയായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. മാതൃഭക്തി മൂത്ത ആൾക്കാർ കുറെ പേര് ഇങ്ങനെ കർത്താവിനെ അമ്മയെ സഹരക്ഷകയായിട്ട് ഇങ്ങനെ പ്രഖ്യാപിക്കണം എന്നൊക്കെ മാർപ്പാപ്പമാർ സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. ജോൺ പോൾ മാർപ്പാപ്പ അതിനടുത്ത് നിൽക്കുകയും സമ്മർദ്ദം ചെലുത്തിയതിന്റെ വിധേയമായി നിൽക്കുകയൊക്കെ ചെയ്തു പോയിട്ടുണ്ട്. പക്ഷേ ഡിക്ലെയർ ചെയ്തിട്ടില്ല ഒരിക്കലും. കാരണം മാർപ്പാപ്പ അങ്ങേയറ്റം വലിയ ഭക്തനായിരുന്നു. നമുക്കറിയാം, എല്ലാ മാർപ്പാപ്പാരും അതെ, ബെനഡിക്ട് പാപ്പായും അതെ, എല്ലാ പാപ്പായും അതെ. പക്ഷേ സഹരക്ഷക എന്ന ഒരു രീതി അതൊരിക്കലും അംഗീകരിക്കില്ല. അതുകൊണ്ട് സഭ വളരെ ക്ലിയർ ആയിട്ട് സംശയരഹിതമായി പ്രബോധനം കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. കറക്റ്റായിട്ട് പറഞ്ഞിരിക്കുകയാണ്, ഏക രക്ഷകൻ ഈശോ മിശിഹ. അതാണ് അതിന്റെ കഥാതന്തു. ഈശോ മിശിഹായിൽ നിർവഹിക്കപ്പെട്ട രക്ഷകനായ ഈശോ മിശിഹായിൽ ലോകത്തെ അത്രയധികം സ്നേഹിച്ച ദൈവപിതാവിന്റെ ഏകജാതനായ ദൈവപുത്രനിൽ പിതാവ് നിർവഹിച്ച രക്ഷയുടെ അനുഭവമായ പാപപരിഹാര ബലിയായ പീഡാനുഭവ മരണോത്ഥാന രഹസ്യങ്ങൾ പങ്കുവയ്ക്കപ്പെടുന്നു എന്നതിലൂടെ രക്ഷ പ്രാപിക്കുന്നു. അത് ഈശോ മിശിഹായിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്ക് ഈശോ കർത്താവ് ഹൃദയത്തിൽ വിശ്വസിക്കുകയും അത് അവരും കൊണ്ട് മരിച്ചവരിൽ ഉയർപ്പിന് അതുകൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുന്ന രക്ഷ പ്രാപിക്കും. ഇതാ രക്ഷ. അതുകൊണ്ട് ഈശോ ഏക രക്ഷകനാണ്, അവിടെ ഒരു സഹരക്ഷകയില്ല എന്ന് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കുകയാണ്. രക്ഷയുടെ ആദ്യ ഫലമാണ് അമ്മ.
അപ്പൊ എന്നും പഠിപ്പിച്ചിരുന്നത് തന്നെയാണ്. ജോൺ പാപ്പ പോലും ഡിക്ലെയർ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല ഔദ്യോഗികമായി. ചെയ്യാൻ പറ്റുകയില്ല. അതുകൊണ്ട് ഇപ്പോൾ സംശയങ്ങളുള്ള ഘട്ടങ്ങൾ വത്തിക്കാൻ ക്ലിയർ ചെയ്തെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിനിപ്പോ മാതാവിന് മധ്യസ്ഥതയ്ക്കും അങ്ങനെ ഏറ്റമൊന്നും ആരും പറയേണ്ട കാര്യമില്ല. മാതാവിന് മധ്യസ്ഥതയ്ക്കൊന്നും ഒരു കുറവുമില്ല. പ്രസാദപരങ്ങളുടെ ഉറവിടം എന്ന് പറയുന്നത് ഈശോ മിശിഹായാണ്, അമ്മയല്ല. അമ്മ മധ്യസ്ഥത വഹിക്കുന്നുണ്ടെങ്കിൽ കൊണ്ട് അത് നമുക്ക് ജീവിതത്തിൽ എപ്പോഴും ഫലം നൽകുന്ന ഒരു കാര്യമാണ്. അത് ദൈവമാതാവിന്റെ ഭക്തിക്കോ അറിവിനോ അടുപ്പത്തിനോ ആദരവെന്നോ ഒരു കുറവും വരുത്തിയിട്ടില്ല, കുറവും വരികയില്ല. അതുകൊണ്ട് ഇത് എടുത്ത് വെച്ചുകൊണ്ട് കത്തോലിക്കാ സഭ ഇപ്പോഴാണ് സത്യം തിരിച്ചറിയുന്ന ഉദ്ഘോഷിക്കുന്ന ആൾക്കാർക്ക് അവർക്ക് ആ തെറ്റുപറ്റിയിരിക്കും. കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്ന എന്താണെന്നറിയാതെ പോപ്പുലർ ഡിവോഷൻസിലേക്ക് ശ്രദ്ധ തിരിയതുകൊണ്ടാണ് നിങ്ങൾ അപകടം പറ്റി. അപ്പൊ ആ കാര്യം അങ്ങനെ നിൽക്കട്ടെ. പിന്നീട് പറയുന്ന ന്യൂയോർക്കിലെ ഇലക്ഷൻ വരെ പ്രത്യേകിച്ച് കമന്റ് പറയുന്നില്ല. എന്തെന്ന് ചോദിച്ചാൽ അത് ഓരോ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ബാലൻസിങ് ആണ്. എവിടെയെങ്കിലും എക്സാജറേഷൻ പോയിട്ടുള്ള അങ്ങ് നേരെ ബാലൻസ് ചെയ്യാൻ വേണ്ടി ദൈവം മറ്റൊരു സംവിധാനം ഏർപ്പെടുത്തുക, അത്രമാത്രമല്ല അതിനകത്ത് കാണേണ്ടത്. അതുകൊണ്ട് ദൈവത്തിന്റെ പ്രവൃത്തിയൊക്കെ അതിന് പിൻപിലുണ്ട് എന്ന് വിശ്വസിക്കേണ്ടത് നമ്മളിന്ന് പ്രധാനമായിട്ട് ചിന്തിക്കുന്ന രണ്ട് സ്ത്രീരംഗത്തെ കുറിച്ച് മാത്രമല്ല കേട്ടോ. വാസ്തവത്തിൽ ഇന്ന് നമുക്ക് ഒരുപാട് ഒരുപാട് രക്തച്ചൊരിച്ചിൽ നടന്നുകൊണ്ടിരിക്കുക. ഒഴുകാൻ രക്തം പോലെ ഇല്ലാത്ത അവസ്ഥയിലേക്ക് എത്തിച്ച സുഡാന്റെ അവസ്ഥയെക്കുറിച്ച് ഏത് മാധ്യമമായിരുന്നു സംസാരിക്കുന്നത്? ഏത് മാധ്യമം? ഇത്രമാത്രം ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളൊക്കെ മരിച്ചു വീണിട്ടും, എവിടെയെല്ലാം മരിച്ചു വീണിട്ടും ഒരു മാധ്യമത്തിനും മാധ്യമത്തിനും ഒറ്റ സത്യമേ ഗാസായിൽ എന്ത് സംഭവിക്കും? ഗാസായിൽ എന്തോ അവിടെ മരിച്ച കുഞ്ഞുങ്ങളോട് മാത്രമുള്ള പ്രതിപക്ഷം. അതെന്തൊരു ശരിയാ? കുഞ്ഞുങ്ങൾ എവിടെ മരിച്ചാലും ആര് കൊന്നാലും എവിടെ കൊന്നാലും ഒക്കെ തെറ്റാ, ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. പക്ഷെ അവരുടെ ഏകപക്ഷീയമായി പോകുന്നത് ശരിയാണ്. ഒരു നിഷ്പക്ഷത ആവശ്യമില്ലേ? കുഞ്ഞ് യമനിൽ മരിച്ചില്ലേ കുഞ്ഞുങ്ങൾ? എത്രമാത്രം ലക്ഷക്കണക്കിന് മരിച്ചില്ലേ കുഞ്ഞുങ്ങൾ? എത്ര പേര് ബൊക്കോ ഹറാം നൈജീരിയ ഇപ്പൊ നിരന്തരമായി വധിക്കപ്പെട്ടു. ഇപ്പൊ വളരെ കറണ്ടായിട്ട് ഒരു വിഷയം വാസ്തവത്തിൽ അതാണ്. അതിനെതിരെയാണ് അമേരിക്കൻ പ്രസിഡന്റ് സംസാരിച്ചത്. എത്രയോ ഭയങ്കരമായ രീതിയിൽ അവിടെ കൊലപാതകം നടന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെയല്ലേ മറ്റു സ്ഥലങ്ങളിലൊക്കെ നടന്നത്. ഇവിടെയെല്ലാം ഈ പറയുന്ന അസർബൈജാനിൽ നടന്നത് എന്താ? അതുകൊണ്ട് അതൊന്നും നമുക്ക് വിഷയം, അതൊന്നും നമ്മുടെ മാധ്യമങ്ങൾക്ക് വിഷയമല്ല. മാധ്യമങ്ങൾ കൂടുതലായിട്ട് വോട്ട് ബാങ്കിനെ കേന്ദ്രീകരിച്ച് പോകുന്നു എന്ന്. ഇപ്പം ഇവിടെ കേരളത്തിൽ കുറേയേറെ യൂതന്മാരുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ചിന്ത മാറിയേനെ, സംശയം. പോട്ടെ, നമുക്ക് അതിലേക്ക് കടക്കാം. നമ്മൾ പറയുന്നത് ഈ രണ്ട് വ്യക്തികളെ കുറിച്ച് പറയാം. ആരൊക്കെയാണ്? ജമാന അൽ ഖ്വാസ്മി ഒന്ന്, രണ്ടാമത്തെ ജമീമ റോഡ്രിഗസ്. ആരാണ് ഈ ജമാമ അൽ ഖ്വാസി? നമ്മൾ എന്നും കേട്ട് പരിചയപ്പെട്ടിരിക്കുന്ന, നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും വന്ന് തിങ്ങി നിൽക്കുന്ന വേദനാജനകമായ ചിന്ത വരുന്ന ഹമാസ് എന്ന് പറയുന്ന ഭീകരപ്രസ്ഥാനത്തിന്റെ പിതാവിന്റെ മകളാണ് ഈ പെൺകുട്ടി.
അവളുടെ ഭർത്താവും അതുപോലെ തന്നെ ഈ ഭീകര മുമ്പ് നിൽക്കുന്നയാളായിരുന്നു, ഇപ്പൊ എക്സ് ഹസ്ബൻഡായി. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിൽക്കുന്ന ഈ പെൺകുട്ടിക്ക് എന്താ അനുഭവം ഉണ്ടായത്? അവളെ സംബന്ധിച്ച് അവളുടെ ഉള്ളിലുള്ളിൽ യൂതനെ ഉന്മൂലനം ചെയ്യാനുള്ള പ്രബോധനം ഉള്ളിൽ നിന്നിരുന്നേ. അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നതും. 73-ലെ യുദ്ധത്തിന് ശേഷം പിന്നീട് യഹൂദന്മാർ ഇച്ചിരി മണ്ടത്തരം അവർ ചിന്തിച്ചു പോയി. കാരണം ഇനി കുഴപ്പമൊന്നും ഇല്ല, നേരെ ഇവർ പൊക്കോളും എന്ന് വിചാരിച്ച് അവരധികമൊന്നും ശ്രദ്ധ ചലിക്കാതിരുന്നു. പക്ഷെ ആ സമയത്ത് ശത്രു എന്ന് പറയുന്ന അവന്റെ മനസാക്ഷി കിടക്കുന്നതാണ് യഹൂദനെ ഉന്മൂലനം ചെയ്യണം. ഒറ്റ യഹൂദനെ അവിടെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. It should be wiped away. അങ്ങനെ കേരളത്തിൽ നിന്ന സംഭാഷണം വലിയ ഐക്യദാർഢ്യ സമ്മേളനത്തിലെ അന്ന് ഒരു വലിയ ഭീകരന്റെ സ്വരം കേട്ട എന്താണ്? Jewish community, Jewish, every Jew will be wiped out on the face of the earth എന്നാ പറഞ്ഞേ. അത്രയധികമായിട്ട് യഹൂദ വിരോധം എന്ന് പറയുന്ന ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന ആളുകളാണ് അവര്. ഞങ്ങൾക്ക് നേരിട്ട് അനുഭവമുള്ളത് തന്നെയാണ്. അതൊക്കെ സൂചിപ്പിക്കട്ടെ, ബെത്ലഹേമിൽ വെച്ച് തന്നെ ഒരു അമ്മയെ കുഞ്ഞിനോട് വർത്താനം പറഞ്ഞു വരുന്ന അവസരത്തിൽ അവരുടേതായ ഭാഷ സംസാരിച്ച് വരുമ്പോഴാണ് അറിയാതെ യഹൂദനുള്ള ഒരു വാക്കുച്ചരിക്കുന്നതേയുള്ളൂ. അമ്മയുടെ ആ ഒക്കത്തിന്റെ കൊച്ച ഉടനെ പ്രതികരിച്ച് കൊല്ലണം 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 എന്ന് ഇങ്ങനെ പഠിപ്പിച്ചു വെച്ചിരിക്കും. അപ്രകാരം അങ്ങനെയുള്ള ആ സാഹചര്യത്തിൽ എന്താ സംഭവിച്ച? ഒരു ബിസിനസ് അവിടെ നടന്നുകൊണ്ടിരുന്നു. ആർക്കാ കണ്ണു തുറന്ന് കാണാൻ പാടില്ല. ഗാസായി ഉപയോഗിച്ചുകൊണ്ട് ഒരു ബിസിനസ് വമ്പന്മാർ നടത്തുകയാണ്. അതിന്റെ വലിയ നേതാക്കൾ വളരെ സുഖലോലുപരായിട്ട് ഭയങ്കരമായ സംവിധാനങ്ങളോടുകൂടി ഭൂമിക്കടിയിൽ അവർ ഈ കാലഘട്ടമെല്ലാം കിട്ടുന്ന പണം കൊണ്ട് ബങ്കറുകൾ ഉണ്ടാക്കി അവിടെ എല്ലാം കൊട്ടാരങ്ങൾ പണിത് അതിനകത്ത് സുഭിക്ഷമായിട്ട് ജീവിക്കുക. ബാക്കിയുള്ള നേതാക്കന്മാര് ഖത്തറിൽ താമസിക്കുക. അപ്പൊ എന്നിട്ട് എന്ത് ചെയ്യും? ജനക്കൂട്ടത്തിന് നടുവിൽ വന്നുകൊണ്ട് ഇവർക്കെന്ന ബങ്കറുകളൊക്കെ ഈ വലിയ പള്ളിക്കൂടങ്ങളുടെയും ഒക്കെ ഹോസ്പിറ്റലൊക്കെ അടിയില്ല. അപ്പൊ ആരും സംശയിക്കില്ലോ. അവിടുന്ന് കയറി വന്ന് ജനക്കൂട്ടത്തിന് നടുവിൽ നിന്നുകൊണ്ട് അങ്ങോട്ട് റോക്കറ്റ് വിടും ഇടയ്ക്കിടയ്ക്ക് ചുമ്മാ. അപ്പൊ ആ തല വീഴും. പണ്ട് സൗമ്യ എന്നൊരു പെണ്ണിന്റെ തലയിൽ വീണിട്ടാണ് മരിച്ചുപോയി ഇവിടെ കേരളത്തിൽ കൊണ്ട് നടക്കിയത്. അപ്പൊ ഇവരുടെ പരിപാടി എങ്ങനെയാ? അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് തിരിച്ചടിക്കും. അയൺഡോം തിരിച്ചടിച്ചിട്ട് അത് പ്രഭവസ്ഥാനത്തേക്ക് തിരിച്ചു വന്ന് ജനങ്ങൾ തലയിൽ വീഴും. അയ്യോ അന്നേരം ഭയങ്കരമായ നിലവിളി കരച്ചില്, ഇസ്രായേൽക്കാർ ഇത്രയും പേരെ കൊന്നേ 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 എന്ന് പറഞ്ഞുകൊണ്ട് കരച്ചിൽ ഇതാ നടന്നുകൊണ്ടിരുന്നു. പക്ഷെ ഇത് അത്രയധികം മനസ്സിലാക്കിയിരുന്നില്ല. ഇവരുടെ മൊസാദ് എന്ന് പറയുന്ന ചാരസംഘടന അവർക്ക് വീഴ്ച പറ്റി. ഇവരിങ്ങനെ തുടർച്ചയായിട്ട് ഇത്രയും വർഷം കൊണ്ട് 73 തൊട്ട് ഏതാണ്ട് 50 വർഷക്കാലത്തോളം അവർ ചെയ്തുകൊണ്ടിരുന്നത് ഇപ്രകാരം ഇരവാദം മുഴക്കിയിട്ട് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രാജ്യങ്ങളിലെ പണം അങ്ങോട്ട് ഒഴുകി ഇവരുടെ കയ്യിലേക്ക്. അവർ സുഭിക്ഷമായിട്ട് ജീവിക്കുന്നതിന് വേണ്ടി അടിയിൽ ബങ്കറുകൾ ഉണ്ടാക്കുകയും അവിടെ മറ്റുള്ളവർ സുഖമായി ജീവിക്കുകയും ചെയ്തുകൊണ്ട് ഈ ജനത്തെ മുഴുവൻ, ഗാസയിലെ ജനത്തെ മുഴുവൻ ഒരു പരിചയാക്കി, ജനത്തെ പരിചയാക്കി ഷീൽഡാക്കി മുമ്പിൽ നിർത്തിക്കൊണ്ട് അവരെത്ര പേര് വധിക്കപ്പെട്ടാലും ഇവർക്ക് ഒരു കൂസലുമില്ല. അപ്പൊ അങ്ങനെ ഒരു ജീവിത രീതിയിലേക്ക് കടന്നുപോയപ്പം അങ്ങ് അയൺഡോം കൊണ്ട് ഇവരെ തകർത്തുകൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് ഒറ്റ അടിക്ക് ഇവരെ തകർത്തുകളെന്ന് വിചാരിച്ചാണ് ഒക്ടോബർ 7-ാം തീയതി 2021 ഒക്ടോബർ 7-ാം തീയതി ഇവരെ കംപ്ലീറ്റ് വൈപ്പ് ഔട്ട് ചെയ്യാനുള്ള തീരുമാനത്തിൽ സജ്ജമായി നല്ല പ്ലാൻഡ് ആയിട്ട് സൈനിക ശക്തിയോട് ചെയ്ത പണിയാണ് അവർ ചെയ്തത്.
യോം കിപ്പൂർ ഡേ എന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ദിനമാണ്. അവർ മറ്റൊരു പണിക്കും പോവില്ല. പാപപരിഹാര ദിനമെന്ന് പണ്ട് തൊട്ട് ആ ഓൾഡ് ടെസ്റ്റമെന്റിൽ പറഞ്ഞിരിക്കുന്ന നിയമം അനുസരിച്ച് നിർവഹിക്കപ്പെടുന്ന ഒരു ദിനമാണ്. അവരെങ്ങും പോവില്ല. അവരെ പാട്ടും പാട്ടും പ്രാർത്ഥനയും ദൈവസ്തുതികളും കീർത്തനങ്ങളും ഒക്കെ ആയിട്ട് കഴിഞ്ഞുള്ളൂ. അങ്ങനെയുള്ള ആ സ്തുതികീർത്തനം ആലപിച്ച പെട്ടെന്ന് 260 പേരുണ്ടായിരുന്ന സ്ഥലത്തേക്കാണ് കാര്യം എല്ലാത്തിനും കൊന്നൊടുക്കി, ചെറുപ്പക്കാരെ മുഴുവൻ. അതുപോലെ തന്നെ 1400 പേരെ കൊന്നു, 253 പേരെ ബന്ദികളാക്കി. നമ്മൾ നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അത് എന്ത് ക്രൂരമായ രീതിയിൽ ഇവരനുഭവിച്ച ഹോളോകോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഹിറ്റ്ലർ ചെയ്തതാണ്. 60 ലക്ഷം പേരെ. അത് കഴിഞ്ഞുള്ള രണ്ടാമത്തെ ഹോളോകോസ്റ്റ് ആയിട്ട് ഇവർക്കത് അനുഭവപ്പെട്ടു. അവരൊട്ടും പ്രതീക്ഷിക്കാൻ അവസരമില്ല. രണ്ടാമത്തെ ഇതാണ്. 1400 പേരെ കൊന്നു തന്നെ പങ്ക് കുഞ്ഞുങ്ങളെയൊക്കെ അമ്മയുടെ കയ്യിലേക്ക് കുഞ്ഞിനെ പിടിച്ച് കുഞ്ഞിന്റെ അമ്മയുടെ മുമ്പിൽ വെച്ച് കഴുത്ത് ഖണ്ഡിക്കുക ചെയ്ത്. ആലോചിച്ച് നോക്കി, യുവതികളെ പ്രായമായി വരുന്നതിനെ എടുത്തു കൊണ്ടുപോയി കംപ്ലീറ്റ് റേപ്പ് ചെയ്ത് കൊന്നിട്ട് ആ മൃതശരീരം കൊണ്ട് ട്രക്കിന് മുകളിൽ കൂടെ കൊണ്ട് ആ പട്ടണത്തിലെല്ലാം കൊണ്ട് നടന്ന് അതിനെ വളരെ നിർദ്ദയമായ മൃഗീയമായ രീതിയിൽ അപമാനിച്ച് തുപ്പി കൊണ്ട് നടക്കുന്ന ക്രൂരതയാണെന്ന് നിറവേറി എന്നുള്ള കാര്യം ആർക്കറിയാം? ഇതൊന്നും നമ്മുടെ മാധ്യമങ്ങൾ വരില്ലല്ലോ. ഈ യഹൂദൻ ഈ മൊബൈൽ കണ്ടുപിടിക്കാൻ കാരണം ഇത് തന്നെയാണ്. ഇവൻ മൊബൈൽ കണ്ടുപിടിച്ചില്ല തന്നെ ഇതിനെ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നു. എന്നിട്ട് ആ സമയത്താണ് ആ വലിയ ഭയങ്കര അപ്പൊ തിരിച്ചടി തുടങ്ങിയപ്പോ 67,000 പേര് മരിച്ചു. അയ്യോ, കരച്ചിലും കരച്ചിലും കരച്ചിൽ ലോകം മുഴുവൻ. ന്യൂയോർക്കിലെ പുതിയ മേയറും അത് എടുത്തു പറയുണ്ടായി. കാരണം അത്രയ്ക്ക് സ്വാധീനമാണ് ഇവർക്കുള്ളത്. ഭയങ്കരമായ ആ മീഡിയ സ്വാധീനമാണ് ഭയങ്കരമായിട്ട്. അദ്ദേഹത്തിന്റെ പ്രഭാതം ആദ്യ പ്രഭാതത്തിൽ കടന്നു വന്നു ഗാസ. അപ്പൊ അതുപോലെ തന്നെ മനുഷ്യനെ തന്നെ ഇരുട്ടിലാക്കുന്ന രീതിയിലേക്ക് പ്രവർത്തനം ഭയങ്കര പ്രചാരണം നടന്നു വന്നെങ്കിലും 67,000 പേര് വധിക്കപ്പെട്ടു. 1400 പട്ടാളക്കാർ ഇസ്രായേൽക്കാരെ പോയി. അതുപോലെ തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം 1 ലക്ഷത്തിലധികം ആൾക്കാർ മുറിവേറ്റ് കിടക്കുന്നു. ഇങ്ങനെയുള്ള വലിയ ഈ ഒക്ടോബർ 7-ന്റെ പണി കൊണ്ട് എന്ത് നേട്ടമുണ്ടായി എന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുമ്പോൾ എന്ത് ഭയങ്കരമാണ്. ഇവിടെയാണ് ഹമാസ് ഭീകരന്മാരുടെ പ്രസ്താവന എന്ന് പറയുന്നത്, Israel will exist only until Islam obliterated എന്നാ പറയും. അത്രയേ ഉള്ളൂ ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ ഇസ്ലാം അതിനെ ഒബ്ലിറ്ററേറ്റ് ചെയ്യുന്നവരെ മാത്രമേ ഇസ്രായേൽ നിലനിൽക്കൂ എന്ന് പറഞ്ഞ എന്റെ സഹോദരങ്ങളെ, വസ്തുനിഷ്ഠമായി ചിന്തിച്ച് ആ ജനത്തിന് നിലനിൽപ്പിന്റെ ആവശ്യമില്ലേ? അവർ ലോകം മുഴുവൻ അലിഞ്ഞു നടന്നതല്ലേ? അവരെന്റെ ഒരു പീഡനം ഏറ്റതാണ്. അപ്പൊ അവരെ മാത്രം കുറ്റപ്പെടുന്നത് ശരിയാണോ? ഈ രക്തച്ചൊരിച്ചിൽ ആര് ചെയ്താലും തെറ്റാണ്, ഒരു സംശയമില്ല. പക്ഷെ എന്നാലും അങ്ങനെ ഒരു ഹമാസിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് കൊണ്ടു നടക്കുമ്പോഴാണ് അതിഭയങ്കരമായ രീതി എന്നാ പറയുന്നേ, വളരെ കൃത്യമായിട്ട് അന്ന് നമ്മുടെ നാട്ടിൽ പോകുന്ന ഐക്യദാർഢ്യം ഈ ഭീകരൻ ഖലീഫ് മിഷാനി എന്നയാളാണ് we will Jewish state, we will completely Wiped out എന്ന് പറയാം. Jewish state will be wiped out. നമ്മുടെ നാട്ടിലുള്ള സമ്മേളനത്തിലാണ് ഇദ്ദേഹം ഓൺലൈൻ വഴിയായിട്ട് വീഡിയോ ആയിട്ട് ഈ പ്രസംഗം നടത്തിയെന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. തന്നെയല്ലേ ഒരാൾ ഇസ്രായേൽ ഉൽപ്പന്നങ്ങളൊക്കെ നിരോധിക്കണം എന്ന് പറയാൻ എന്ത് എളുപ്പമാണ്. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ നിരോധിക്കണം എന്ന് പറഞ്ഞാൽ എന്ത് നിരോധിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈൽ നിരോധിക്കണം, നടക്കുമോ? മൊബൈൽ നിരോധിക്കണം. മൊബൈൽ മാത്രമല്ല, യൂട്യൂബും ട്വിറ്ററും ഫേസ്ബുക്കും ഒക്കെ അവൻ്റേതാണ്. ഇതൊക്കെ നിരോധിക്കണമെന്ന് പറയാം. എന്തൊരു വിഡ്ഢിത്തമായി പറഞ്ഞു പിടിപ്പിക്കുന്നു, ഒന്നും അറിയാൻ പാടില്ല. ഈ മനുഷ്യന്റെ തലയ്ക്കകത്തേക്ക്, ഈ മസ്തിഷ്കത്തിനകത്തേക്ക് വിദ്വേഷം കൊണ്ടുവന്ന്, യൂതവിരോധം കൊണ്ടുവന്ന് കൊലപാതകം തന്നെ നടത്തി അവരില്ലാണ്ടാക്കണം എന്നുള്ള ചിന്ത അത് നിലനിൽക്കുന്ന കാര്യം. എന്നിട്ട് ഇവിടെ എന്തെല്ലാം പ്രസംഗം പറഞ്ഞാലും ശരി, ഈ ഒരു ഭാഗം മുഴുവൻ അടച്ചു വെച്ചോണ്ടല്ലേ സംസാരിക്കും. ഗാസയിൽ നടക്കുന്ന ആ നരവേട്ടയും നരഹത്യയും ഒട്ടും തന്നെ അംഗീകരിക്കുന്നില്ല. പക്ഷെ എന്നാലും ഇത് ബാലൻസ് ചെയ്യേണ്ടേ വരുന്ന കാര്യങ്ങളെ സംബന്ധിച്ച്. അവിടെയാണ് ജമാന അൽ ഖ്വാസുമി എന്ന് പറയുന്ന പെൺകുട്ടികളുടെ അമ്മയാണ്. അവളുടെ ആ പ്രധാനപ്പെട്ട ഹമാസിന്റെ സ്ഥാപകന്റെ മകളാണ്. അതാണ് അതിന്റെ പ്രത്യേകത. ഹമാസിന്റെ സ്ഥാപകന്റെ മകളും വലിയൊരു ഹമാസ് ഭീകരന്റെ ഭാര്യയുമാണ്. അതാണ് ഓപ്പണായിട്ട് അങ്ങ് പറഞ്ഞത്, യേശു എന്നോട് സംസാരിച്ചു, നീ എന്റെ മകളാണ് എന്ന് പറഞ്ഞ് അവൾക്ക് വലിയ മാറ്റമുണ്ടായി. ഇത്രയും നാൾ ഞാൻ ക്രിസ്ത്യാനിയെയും യഹൂദനെയും വെറുക്കാനാണ് എന്നെ പഠിപ്പിച്ച ക്രിസ്ത്യാനിയെ യഹൂദനെയും കൊല്ലണമെന്ന് എന്നെ പഠിപ്പിച്ചത്. പക്ഷെ അപ്പോഴാണ് ശത്രുവിനെ സ്നേഹിക്കുക എന്നുള്ള വചനം എന്റെ ഹൃദയത്തിൽ കടന്നു വന്നത്. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ യേശുവിലേക്ക് അടുത്തു, ഞാൻ തിരുവചനത്തിലേക്ക് അടുത്തു, എന്റെ ജീവിതം മാറി. ആരൊക്കെയോ എനിക്കുണ്ടെന്ന് എനിക്ക് ബോധ്യം വന്നിരിക്കുന്നു. അതുകൊണ്ട് അങ്ങോട്ടാണ് ആക്രമണം ആദ്യം നടത്തിയത് എന്ന് വിളിച്ചു പറഞ്ഞത് ഈ പെൺകുട്ടി. അത് സത്യമാണ്. പക്ഷെ എന്നാലും ഇവിടുത്തെ ഭർത്ത മക്കളോട് വലിയ ഇത് പറയുന്നു, ഇസ്രായേലിനെ കയറി അറ്റാക്ക് ചെയ്യായിരുന്നു ചെയ്തിരുന്നതെന്ന്. അവരെക്കുറിച്ച് ഇന്നിപ്പം ഭയങ്കരമായ രീതിയിൽ പുച്ഛിച്ചിങ്ങനെ അങ്ങോട്ട് അമേരിക്കയിൽ ഇങ്ങനെ ഒരു ആളിങ്ങനെ ഒരു ന്യൂയോർക്കിൽ മേയറുടെ ആയി കഴിയുമ്പോൾ ഉടനെ അങ്ങ് തിരിച്ചടിക്കാന്നൊക്കെ പറയും. മഹാവിഡ്ഢിത്തമാണ്, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. കാരണം ഇവരാശ്രയിക്കുന്നത് എവിടെയാണെന്നറിയോ? ഈ പറയുന്ന ജമീമ പറയുന്ന പോലെ പുറപ്പാടിന്റെ 14:14. അത് വളരെ കറക്റ്റായി മനസ്സിലാക്കണം. യേശുവിനോട് നീ എന്റെ മകളാ എന്നിട്ട് അവളെ വളരെ കൃത്യമാണ്, ഇത്രയും നാൾ ഞാൻ ഈ യഹൂദരെയും ക്രിസ്ത്യാനികളൊക്കെ വെറുത്താ ജീവിച്ചെന്ന് എന്റെ ജീവിതം മാറിയിരിക്കും. ഇതാണ് നമ്മൾ ആദ്യത്തെ ചിന്താ വിഷയങ്ങൾ. അപ്പൊ അവർക്ക് യേശു ദർശനമുണ്ടായി. ഇതിനകത്ത് പാരലായിട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം ഏതാണ്? പൗലോസ് ശ്ലീഹായുടേതാണ്. പൗലോസ് ശ്ലീഹായ്ക്കുണ്ടായ ദർശനം പോലെ തന്നെ ദർശനമുണ്ടായി എന്ന കാര്യം നാം മനസ്സിലാക്കുമ്പോൾ ആ വ്യക്തികളെ, ആ പെൺകുട്ടികളെ കൊണ്ടുവന്ന ദൈവികമായിട്ടുള്ള പ്രകാശത്തെ കണ്ടില്ല നടിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ ആൾ ഞാൻ പറഞ്ഞത് ജെമീമ റോഡ്രിഗസ് ആണ്. ആരും വാസ്തവത്തിൽ ഒറ്റ വർഷം മുഴുവൻ മാനസികമായി പീഡിപ്പിക്കപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. അവള് എവിടെയാ? ബാംഗ്ലൂരിലല്ല, അവള് പിന്നെ അവളുടെ ജീവിതത്തിന്റെ പോക്ക് നമ്മൾ നോക്കാൻ സാധിക്കും. ദൈവത്തിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത നമ്മുടെ മാറ്റം. അപ്പോ അവള് ഫൈനലിൽ എത്തിച്ചു നമ്മുടെ രാജ്യത്തെ. ആ ഒറ്റ കുട്ടിയുടെ പ്രത്യേക പ്രകടനം കൊണ്ട് നേരിട്ട് ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തുക, നമ്മളെ ഫൈനലിൽ എത്തിച്ച് പിന്നീട് വിജയത്തിൽ ഒടുവിൽ ദക്ഷിണാഫ്രിക്കയുള്ള വിജയത്തിൽ നമ്മളെ എത്താനുള്ള വഴിയൊരുക്കിയത് ഈ പെൺകുട്ടിയാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് ഭയങ്കരമായ രീതിയിൽ നമ്മളിപ്പോ പ്രശംസിക്കപ്പെടുകയും ആദരിക്കപ്പെടുകയും എല്ലാ യൂട്യൂബിലൊക്കെ നമ്മൾ പൊക്കി പറയുകയും ചെയ്യുന്നുവെങ്കിൽ അതിന്റെ പിൻപിലെ കഴിഞ്ഞ ഒരു വർഷം മുതൽ സഹിച്ച വേദന എന്നത് ഭയങ്കരമായിരുന്നു. അവളോട് കടന്നു അവൾ യേശുവിനെ മഹത്വപ്പെടുത്തുകയും it is Jesus എന്ന് പറഞ്ഞ ആൾക്കാർ ഇഷ്ടപ്പെടാതെ പലർക്കും ഇഷ്ടപ്പെടാതെ പോയി പറയാതിരിക്കാൻ പറ്റുമോ? അവളുടെ ജീവിതത്തിൽ ആ ഘട്ടങ്ങളുണ്ടായ വലിയ മാനസിക ദൗർബല്യത്തിന് നടുവിൽ തളർന്നു പോകുന്നത് എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്റെ കർത്താവേ എന്ന് പറഞ്ഞപ്പോ അവളുടെ ഹൃദയത്തിൽ തെളിഞ്ഞ വചനമാണ് പുറപ്പാട് 14:14, നീ ശാന്തയായിരിക്കുക, നിനക്ക് വേണ്ടി കർത്താവ് യുദ്ധം ചെയ്യും. അത് ഹൃദയത്തിൽ വിശ്വസിച്ച് കഴിയുമ്പോൾ ഊർജം നേരെ തിരിച്ചു കിട്ടി. അതവൾ പറഞ്ഞതുകൊണ്ട് എന്തോ തെറ്റ് ചെയ്ത് മറ്റില്ല ചില, പക്ഷെ അവിടെ പോലും തന്റെ വിശ്വാസം പ്രഖ്യാപിക്കാൻ കാണിച്ച ധീരത അത് അഭിനന്ദനീയമല്ലേ എന്ന് ചിന്തിക്കുക. അതുകൊണ്ട് കളിക്കിടെ തളർന്നുപോയ പെൺകുട്ടിയാന്ന് ഓർക്കണം. അതുകൊണ്ട് പലർക്കും ഇഷ്ടപ്പെട്ടില്ല. യേശുവിനോട് തൊട്ടടുത്ത അവൾ കഴിഞ്ഞുകൂടുന്നത് അതാണ് ജീവിതത്തിന്റെ പ്രത്യേകത. അവൾക്ക് നേരിട്ട് സംഭാഷണം ചെയ്യാൻ പറ്റിയ ആളാണ്. ഗിറ്റാറും ദൈവവചനവുമാണ് രണ്ട് കാര്യങ്ങൾ ജീവിതത്തിന് ശക്തി എന്ന് പറയും. ഗിറ്റാറും ദൈവവചനം. ഇപ്പൊ കണ്ടില്ലേ ജീവിതം പോയ പോക്ക് എന്തൊരു പ്രശംസനീയമായി വിജയിച്ചു കണ്ടില്ലേ? കണ്ടില്ലേ? ഇപ്പൊ ഇതിനകത്ത് വിജയിക്കുന്ന ആൾക്കാർക്ക് വിജയികൾക്ക് ലഭിക്കുന്ന സമ്മാനം എത്ര കോടി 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 രൂപയാണ്. അതിലൊന്നും അവൾ അഹങ്കരിച്ചിട്ടില്ലല്ലോ, ഒട്ടും തന്നെ അഹങ്കരിച്ചില്ല. അവൾ നേരിട്ട് ഇങ്ങനെ പറഞ്ഞു, എന്റെ കേമമാണെന്നോ ഒന്നും പറഞ്ഞില്ല. അവൾ പറഞ്ഞത് മുഴുവൻ ഈശോയെ കുറിച്ച് മാത്രമാണ്. അതുകൊണ്ട് ഇവാൻ റോഡ്രിഗസ് എന്ന് പറഞ്ഞവളുടെ അപ്പനാണല്ലോ, അവൾ ഒരു പ്രാർത്ഥനാ സമ്മേളനം നടത്തിയതിന്റെ പേര് മതപരിവർത്തനം നടത്തിയെന്ന് പറഞ്ഞ് ഇവളെയും അപ്പനെയും കൂടി പുറത്താക്കി. ഭയങ്കരമായ രീതി ഭയങ്കരമായി പീഡിപ്പിച്ച് പുറത്താക്കി എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. അപ്പൊ പല ആളുകൾ ചോദിക്കുന്നുണ്ടല്ലോ, ഇവളെ മാത്രം എന്നത് ബുക്കുന്ന കരിമ ചൊല്ലാൻ വേണ്ടിയിട്ട് അന്ന് ആ പകൽക്കാമിലുണ്ടായ അന്നുണ്ടായ സാഹിത്യ വെടിവെപ്പിനകത്ത് ഒരാള്, താനീൽ എന്ന് പറയുന്ന ഒരാള്, അദ്ദേഹം തന്നെ ചൊല്ലാൻ മടി കാണിച്ചപ്പോൾ അദ്ദേഹത്തെ പിടിച്ച് അദ്ദേഹം രക്തസാക്ഷിയല്ലെന്ന് ആണ്, അല്ലെന്നാരും പറയുന്നില്ല. അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ചുള്ള ആ ബോധ്യം നമ്മുടെ മനസ്സിൽ വരുമ്പോഴാണ് ഇതിന്റെ ചരിത്രം നമ്മൾ ഉളവാക്കുക. ദാവീദ് ഗോലിയാത്ത് നമ്മൾ നിൽക്കുന്ന പോലെയല്ലേ ആ പെൺകുട്ടി അവിടെ നിന്നത്? ആലോചിച്ച് നോക്കിയേ. ചരിത്രം ആവർത്തിക്കപ്പെടുന്ന ബിബ്ലിക്കൽ ഹിസ്റ്ററി തന്നെയാണ്. ദൈവത്തിന്റെ ഇടപെടലും പരിപാലനവും നമ്മൾ മനസ്സിലാക്കണമുണ്ട്. അതുകൊണ്ട് മംഗലാപുരത്ത് ജനിച്ച കൊച്ച്, ഒരു കാത്തലിക് ഫാമിലി ജനിച്ച കുട്ടിയാണ്. ബോംബെ ചെന്ന് കഴിഞ്ഞ് അപ്പനങ്ങ് കൊച്ച് ഒരു ചെറിയ കോച്ചായിരുന്നു. ആ കൊച്ചിന്റെ കൂട്ടത്തിൽ അപ്പൻ വളർത്തിയെടുത്ത് പരിശീലിപ്പിച്ച് വളർന്നു വന്ന് അവിടെ ദൈവികമായ കാര്യങ്ങളിൽ കൂടി പ്രാർത്ഥന നൽകി അവൾ ഗിറ്റാറിലൂടെ തന്നെ സുദീർഘങ്ങൾ ആലപിച്ചുകൊണ്ട് അവളുടെ ജീവിതം ഒന്ന് കെട്ടിപ്പടുക്കുകയുണ്ടായി. അതുകൊണ്ട് എന്തോ സംഭവിച്ച, എവിടെയാണ് നടന്നത്? ദൈവത്തിന്റെ പദ്ധതിയുണ്ടോ? നടന്നത് എവിടെയാ? മഹാരാഷ്ട്രയിലെ ഒരു ജനപ്രതിനിധി പരസ്യമായിട്ട് പറഞ്ഞതാണ്, ഒരു വൈദികനെയോ ഒരു കന്യാസ്ത്രീയെ കൊന്നാൽ 11 ലക്ഷം രൂപ സമ്മാനം തരാമെന്ന് പറഞ്ഞ നാട്ടിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതാണ് അതിന്റെ പ്രസക്തി. അവിടെയാണ് ഈശോ പ്രഘോഷിക്കപ്പെട്ടത്. അത് ഭയങ്കര അട്ടിയായി പോയില്ല. അതിപ്പോ ആരും കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, പ്രതികരിച്ചതൊന്നും യാതൊരു കാര്യമില്ല. അവരുടെ ആത്മാർത്ഥത ഹൃദയത്തിൽ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അന്ന് ആ രീതിയിൽ എന്താ അപ്പം ബലഹീനത ദൈവത്തിന്റെ ബലം സൂര്യ തേജസ്സാണ് പ്രകടമാകുന്നത്. സൂര്യ തേജസ് തെളിഞ്ഞു നിൽക്കുന്നതിനെ പഴമുറ കൊണ്ട് മറയ്ക്കാൻ പറ്റുമോ? കർത്താവ് തെളിഞ്ഞു നിൽക്കുക, അതിനെ മറയ്ക്കാൻ പറ്റുമോ എന്ന് ആലോചിച്ച് നോക്കിയേ. ഈശോയെ മറയ്ക്കാൻ ആർക്കും പറ്റില്ല. അത് തെളിഞ്ഞു തെളിഞ്ഞു വരും ഓരോ സാഹചര്യങ്ങളിലും. അവിടെയാണ് അവന്റെ മൂന്നാമത്തെ കാര്യത്തിലേക്ക് വരുന്നത്, സുഡാൻ. സത്യത്തിൽ ഹൃദയത്തിൽ വേദനയുണ്ടെന്ന് ചോദിച്ചാൽ, പണ്ട് കാലം ഞങ്ങൾ യൂറോപ്പിൽ പഠിക്കുമ്പോൾ സുഡാന്റെ അവസ്ഥ അതിഭയങ്കരമായ രീതി അധപ്പതിച്ച് പോയപ്പോൾ അവിടുന്ന് ചില വൈദികരിങ്ങനെ കടന്നു വന്നതിനെ കുറിച്ച് പ്രത്യേകം ഓർക്കുക. എന്തായാലും അവിടെ പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പാഠമുണ്ട്, പരസ്പരം ശത്രുതയിൽ പരസ്പരം കൊല്ലുക, കൊന്നൊടുക്കുക. അവിടെ നോർത്തിൽ മുസ്ലിംസും അതിന്റെ സൗത്തിൽ ക്രിസ്ത്യൻസുമായിരുന്നു. അവർ തമ്മിൽ പരസ്പരം പിന്നെ അവസാനം ധാരണ രണ്ട് രാജ്യമായിട്ട് പിരിഞ്ഞു. രണ്ട് രാജ്യമായിട്ട് പിരിഞ്ഞു കഴിഞ്ഞ ശേഷം പിന്നെ എന്താ സംഭവിച്ചത്? പിരിഞ്ഞതിന് ശേഷം ഈ പിന്നെ യുദ്ധം അവസാനിക്കല്ലേ, അതിനകത്ത് ഗോത്രകർമ്മ യുദ്ധം നടന്നുകൊണ്ടായിപ്പോയിരിക്കും. അതാ ഓർക്കുന്നുണ്ടോ ഒരു ചിത്രം? ഏതൊരു ചിത്രമാണ്? സുഡാനിൽ പട്ടിണിക്കോലമായിട്ട് മരിച്ചു വീഴാനൊരുങ്ങുന്ന ഒരു കൊച്ചിങ്ങനെ മുട്ടയെന്ന് കമന്ന് വീഴാനൊരുങ്ങുന്ന ചിത്രം ഒരു വലിയ ഫോട്ടോഗ്രാഫറുടെ ഇന്റർനാഷണൽ അവാർഡിന് വിധേയമായി ഓർക്കുന്നില്ലേ? സന്തോഷത്തോടുകൂടി ഭയങ്കര ലോകം മുഴുവൻ ഏറ്റെടുത്തു ആ വലിയ ചിത്രം, നല്ല കറലിപ്പിയും ചിത്രമായി സംഭവിച്ചതിന് അവസാനം ആ ഫോട്ടോഗ്രാഫർ ആത്മഹത്യ ചെയ്തു. എന്നാ കാരണം? അയ്യോ, ഞാൻ ആ സമയത്ത് ആ കുഞ്ഞിന് അല്പം വെള്ളം കൊടുക്കാൻ പറ്റിയില്ലല്ലോ, ഞാൻ ചെയ്ത ക്രൂരതയാണല്ലോ എന്ന് വിചാരിക്കുന്ന മനസ്സിനെ മതിച്ചിട്ട് അത് ആത്മഹത്യ ചെയ്ത് കളയും. ആ നാടാണിത്. ഇതാണ് ആലോചിക്കുക, സുഡാൻ ഏതാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പൊ എന്തൊരു പട്ടിണി പാവങ്ങൾ അവിടുത്തെ ക്രൂരത. അവിടെ ഇനി ഒഴുക്കാൻ രക്തമില്ല. ഗാസായി രക്തം ഒഴുകി എന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന ഇവിടെ ഒഴുക്കാൻ രക്തമില്ല. ഗോത്രങ്ങൾ തമ്മിലാണ് അടി. ഇതേ വാർത്തയാകാത്തത് എന്നെ അവിടെ വാർത്തയാകാത്തത്? അവിടെ ആഫ്രിക്കൻ ഗോത്രവും അതുപോലെ തന്നെ അറേബ്യൻ ഗോത്രവും തമ്മിൽ മുസ്ലിങ്ങൾ തമ്മിലടി. അപ്പൊ ആ ഒരു വാർത്തയാകത്തില്ല. അതുകൊണ്ട് ഇത് പറയുന്ന സംഗതി എന്തോ ഒരു സംഭവം ആലോചിച്ച് നോക്കിയാൽ കൂട്ടക്കൊല. അതുപോലെ 40,000 പേര് ഇപ്പൊ തന്നെ ഈയിടെ മരിക്കുന്നു. 40,000 പേര് മരിച്ചു, 1,20,000 പലായനം ചെയ്തു. അപ്പോ ഗോത്രയുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഈ രാജ്യം ഏതാ? നമ്മെപ്പോലെ തന്നെ നമ്മൾ 47 സ്വതന്ത്രമായെങ്കിൽ 1956-ൽ സ്വതന്ത്രമായ രാജ്യമാണ്. ആ സ്വതന്ത്രമായ രാജ്യം അന്നുണ്ടായിരുന്ന ആ ഭയങ്കര വഴക്കം തുടങ്ങി രണ്ടായി വിഭജിച്ച് രണ്ട് രാജ്യങ്ങളായി. ഈ രാജ്യത്തെക്കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും ചിന്തയുണ്ടോ? ഇതേക്കുറിച്ച് എന്തെങ്കിലും ലോകത്തിൽ വാർത്ത വ്യാപരിക്കുന്നുണ്ടോ? ആരെങ്കിലും അവരുടെ ഭരണാധികാരികളെ സ്വാധീനിക്കാൻ സാധിക്കുന്നുണ്ടോ? എവിടെ ശക്തിപ്പെടുത്തുന്നുള്ളൂ? ഇപ്പൊ നൈജീരിയയിൽ നടക്കുന്ന വംശഹത്യയെ കുറിച്ച്, ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിനെ കുറിച്ച് ഇപ്പൊ അമേരിക്കൻ പ്രസിഡന്റ് പ്രതികരിക്കുകയുണ്ടായി. എന്നെ മാറ്റങ്ങൾ ഉണ്ടാവില്ലേ? അപ്പൊ അത് പ്രതികരിക്കാനാണ് തയ്യാറാകേണ്ടത്. അതും നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ് ഇന്നത്തെ സംബന്ധിച്ചിടത്തോളം. ഈ ആഴ്ച നമ്മൾ ചിന്തയെ മഥിക്കുന്ന കാര്യങ്ങൾ ഒന്ന് വളരെ സന്തോഷം നൽകുന്ന രണ്ട് കാര്യങ്ങളാണ്. ആ രണ്ട് പെൺകുട്ടികൾ അവരുടെ ആ വിശ്വാസ പ്രഖ്യാപനം എന്ന് പറയുന്നത് നിലനിൽക്കുന്നതാണ്. ആരെങ്കിലും തകർക്കാൻ പറ്റുമോ? ഇവിടെ നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ച് ചില ജാർഖണ്ഡിലൊക്കെ ചില വില്ലേജുകളിലെ ബോർഡ് വെച്ചിരിക്കുക, അങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന്. ആർക്കാ? പാസ്റ്റർമാർക്കും മറ്റാർക്കും പ്രവേശനം നിരോധിച്ചിരിക്കുന്നു. ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്നുള്ള കാര്യം വാസ്തവത്തിൽ സത്യമായിട്ടും എന്നിട്ടും കോടതി ഇവർക്ക് അനുകൂലമായിരുന്നു. അതിന്റെ അർത്ഥം സ്വാധീനമാണ്.
സുപ്രീം കോടതിയിലേക്ക് പോയിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ നിർത്താൻ പറ്റുമോ? എന്നിട്ട് ഇവരെ പരിഹരിച്ച് നിങ്ങൾ ആലോചിക്കുക, പിടിച്ചിരിക്കാൻ പറ്റുമോ? പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. ഈ അവിടെ ഭയങ്കരമായ രീതിയിൽ ഈശോയിലുള്ള വിശ്വാസം ഉണർന്നു വരിക. ജനം ലക്ഷങ്ങളാണ്, 50,000-ത്തിനും 1 ലക്ഷം ഒക്കെ ഒന്നിച്ച് പ്രാർത്ഥനാ ഭവനത്തിൽ ഒന്നിച്ച് കൂടുന്നത്. ഈ ഒഴുക്കിനൊന്നും നിർത്താൻ പറ്റില്ല. ദൈവ പരിപാലനം നടക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ വിശ്വാസത്തെ സംബന്ധിച്ച് അട്ടിയുറച്ച വിശ്വാസം നമ്മുടെ സ്വന്തമാക്കി എടുക്കാനായിട്ട് ആത്മാർത്ഥമായിട്ട് കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you very much.